വളരെ വിഷമത്തോടും സങ്കടത്തോടും കൂടിയാണ് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നത്. എൻ്റെ സഹപ്രവർത്തകരും മുൻകാലങ്ങളിൽ പിരിഞ്ഞു പോയവരുടെ എല്ലാം വിഷമങ്ങൾ മനസ്സിലാക്കി അവരോട് സങ്കടത്തിലും പങ്കുചേർന്നുകൊണ്ടാണ് ഞാൻ സംസാരിക്കുന്നത്. പലർക്കും വലിയ വലിയ അസുഖങ്ങൾ വന്നിട്ട് അതിനുള്ള മരുന്ന് വാങ്ങാനുള്ള ഭാരിച്ച തുകയും അതുപോലെ വിവാഹം കഴിച്ചു വിടേണ്ട മക്കൾ ആയവരും ഒക്കെ പല രീതിയിലുള്ള വിഷമങ്ങൾ അനുഭവിക്കുന്നവർ ഈ സ്പോർട്സ് കൗൺസിലിൽ നിന്ന് പിരിഞ്ഞു പോയവരുടെ കൂട്ടത്തിലുണ്ട്. മറ്റേതൊരു ഡിപ്പാർട്ട്മെൻറ്റിലും സർവീസിൽ നിന്ന് പിരിഞ്ഞാലുടൻ പെൻഷൻ ആനുകൂല്യങ്ങളെല്ലാം നൽകിയാണ് വിട്ടിട്ടുള്ളത്. എന്നാൽ സ്പോർട്സ് കൗൺസിലിൽ മാത്രം 2014 മുതൽ പെൻഷൻ ആനുകൂല്യങ്ങൾ നൽകാനുണ്ട്. മാത്രമല്ല, ഓരോ പേ കമ്മീഷൻ കഴിയും തോറും ആ പേ കമ്മീഷനിൽ വരുന്ന മാറ്റങ്ങൾ അനുസരിച്ചിട്ടുള്ള അരിയേഴ്സ് തുക ഇതുവരെ ആർക്കും ലഭിച്ചിട്ടില്ല. 11-ാം പേ കമ്മീഷൻ അനുസരിച്ചിട്ടുള്ള ശമ്പള പെൻഷനും ഇതുവരെ നടപ്പാക്കിയിട്ടില്ല. ഇത്തരം അവഗണന എന്തുകൊണ്ടാണ് കേരള സ്റ്റേറ്റ് സ്പോർട്സ് കൗൺസിലിനോട് മാത്രം കാണിക്കുന്നത് എന്നാണ് അവിടുത്തെ ഒരു ജീവനക്കാരനായിരുന്ന എനിക്ക് തോന്നുന്ന ഉത്കണ്ഠ. ഒരു ടെക്നിക്കൽ ഓഫീസറായിട്ട് വിരമിച്ച വ്യക്തിയാണ് ഞാൻ. കേരളത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ സംസ്ഥാന സ്പോർട്സ് കൗൺസിലിൽ 20 വർഷം സേവനമനുഷ്ഠിച്ചു. ഇതിനിടയിൽ 10 വർഷത്തോളം ഇന്ത്യൻ ടീമിനും ആ കാലയളവിൽ തന്നെ കേരളത്തിലെ യൂണിവേഴ്സിറ്റികളിലും അതുപോലെ കേരള ടീമിനുമെല്ലാം പരിശീലകനായിട്ട് നിരവധി നേട്ടങ്ങൾ ഉണ്ടാക്കി കൊടുക്കാൻ സാധിച്ചു. ഇതെല്ലാം ഞങ്ങളുടെ കുടുംബത്തെ കൂടി പോറ്റുന്നതിന് വേണ്ടിയിട്ടാണ്. സർവീസിലിരിക്കുന്ന സമയത്ത് മറ്റ് അസൈൻമെൻറ്റുകളും മറ്റു കാര്യങ്ങളുമൊക്കെ പോകുന്നത് കൊണ്ട് നമുക്ക് മറ്റു ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടില്ല. എന്നാൽ സർവീസിൽ നിന്ന് പിരിഞ്ഞതിന് ശേഷം നമുക്ക് മറ്റ് അസൈൻമെൻറ്റുകളുണ്ടെങ്കിൽ പോലും പെൻഷൻ ആനുകൂല്യങ്ങൾ അല്ലെങ്കിൽ പെൻഷനെ ആശ്രയിച്ചാണ് എല്ലാവരും കഴിയുന്നത്. അതൊരു മാസം മുടങ്ങിയാൽ ഉണ്ടാകുന്ന ബുദ്ധിമുട്ട് മറ്റുള്ളവർക്ക് പറഞ്ഞാൽ മനസ്സിലാകത്തില്ല. അത് അതിൻ്റെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്കേ അറിയാവൂ. ഇന്നിപ്പോൾ മാർച്ചായിട്ട് പോലും ഫെബ്രുവരിയിലെ വന്നിട്ടില്ല. അപ്പോൾ മാർച്ചിലെ പെൻഷനും ആദ്യമേ കിട്ടാനുണ്ട്. അപ്പോൾ 2 മാസത്തോളം മുടങ്ങുന്നു. മറ്റാനുകൂല്യങ്ങൾ ഇതുവരെ കൊടുത്തിട്ടില്ല. 2022-23 ശേഷം വിരമിച്ചവർക്ക് ഒരു ആനുകൂല്യവും കൊടുത്തിട്ടില്ല. ഇത്തരത്തിലൊരു സ്ഥാപനം മുന്നോട്ട് പോയാൽ എങ്ങനെയാണ് കായിക കേരളത്തിന് വേണ്ടി നിരവധി അന്താരാഷ്ട്ര പുരസ്കാരങ്ങൾ നേടിക്കൊടുത്ത കായിക താരങ്ങളെ പരിശീലിപ്പിച്ച, പരിശീലകരില്ലാതെ കായിക താരങ്ങൾ ഉണ്ടാവില്ലല്ലോ, അവർ ഈ രീതിയിലാണ് അവഗണിക്കപ്പെടുന്നതെങ്കിൽ മുന്നോട്ടുള്ള പ്രവൃത്തികൾ എന്തായിരിക്കും? സ്റ്റേഡിയങ്ങൾ കെട്ടിപ്പടുക്കുന്നതിലും മറ്റു പദ്ധതികൾ നടപ്പാക്കുന്നതിലും കാണിക്കുന്ന വ്യഗ്രത, അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നവരുടെ കുടുംബം പുലർത്താനുള്ള കാര്യങ്ങളും കൂടി ശമ്പളവും പെൻഷനും മറ്റു വേതനങ്ങളും ഒക്കെ സമയാസമയം നൽകുന്നതിൽ കൂടി വ്യഗ്രത കാണിക്കണമെന്നാണ് പറയാനുള്ളത്. 2018-ൽ 14 വർഷങ്ങൾക്ക് ശേഷം കേരളത്തിന് സന്തോഷ് ട്രോഫി നേടിക്കൊടുത്തപ്പോൾ രാജകീയമായിട്ടുള്ള സ്വീകരണവും മറ്റുമാണ് അന്നത്തെ സർക്കാർ നൽകിയത്. അതിൽ വളരെയധികം സന്തോഷമുണ്ട്. അന്ന് കളിച്ചിരുന്ന കളിക്കാർക്കെല്ലാവർക്കും ജോലിയും നൽകി. അന്ന് കളിച്ചൊരു കളിക്കാരന് വീട് വെക്കാനുള്ള സാമ്പത്തിക സഹായവും സർക്കാർ നൽകി. എന്നാൽ അന്ന് എനിക്ക് വീടില്ല, എനിക്ക് ഒരു വീട് വെക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സാമ്പത്തിക സഹായം ചോദിച്ചപ്പോൾ എൻ്റെ ഭാര്യയ്ക്ക് വീടുണ്ട് എന്നുള്ള കാരണം പറഞ്ഞ് 10-40 വർഷം പഴക്കമുള്ള വീടിൻ്റെ കാര്യത്തിൽ അത് നിരസിക്കുകയാണ് ഉണ്ടായത്. കാര്യമായിട്ടുള്ള കാശ് അവാർഡുകളൊന്നും അന്ന് കിട്ടിയിട്ടുമില്ല. എന്നാൽ അതിനുശേഷം ഈ വെള്ളപ്പൊക്ക സമയത്തൊക്കെ എൻ്റെ വീട് വെള്ളം കയറാറുണ്ട്. മതിൽ മറിഞ്ഞിട്ട് അതിൻ്റെ ഒരു ഓട നിർമ്മിക്കാനെടുത്ത കാലതാമസമാണ്. ആ ഓടയില്ലാത്തത് കൊണ്ട് ഞങ്ങളുടെ പുരയിടത്തിലേക്കാണ് ആ പരിസരത്തുള്ള വെള്ളമെല്ലാം വന്നടിയുന്നത്. അങ്ങനെ 2 പ്രാവശ്യം വീട്ടിൽ വെള്ളം കയറി വളരെ നാശനഷ്ടങ്ങളുണ്ടായി. അന്നൊന്നും ആരും തിരിഞ്ഞു നോക്കിയിട്ടില്ല. അതെല്ലാം നമ്മളുടെ അധ്വാനത്തിൽ നിന്ന് കിട്ടുന്ന പ്രതിഫലത്തിൽ നിന്നാണ് പോകുന്നത്. അപ്പോൾ അതിപ്പോൾ പരിഹരിക്കപ്പെട്ടിട്ടുണ്ട്. എന്നിരുന്നാൽ കൂടി അത് പണി നിർത്തി വച്ചിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെയുള്ള പല പല പ്രശ്നങ്ങൾ നമ്മുടെ കുടുംബങ്ങളിൽ വരുമ്പോൾ ആരും തിരിഞ്ഞു നോക്കാറില്ല.